ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തേയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മളെ വീട്ടിൽ കഞ്ഞിവെള്ളം ഇതേപോലെ കളയുകയല്ലേ ചെയ്യുന്നത് അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളത്തിനകത്ത് ഒരു മൂന്നാല് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക അതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മുടെ കൈ അതിനകത്ത് മുക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ ആ കൈയുടെ പുറത്തുള്ള ആ കരുവാളിച്ചയൊക്കെ കിട്ടും കാരണം നമ്മൾ ഇപ്പോഴത്തെ ചൂടിൽ പ്രത്യേകിച്ച് കിച്ചണിൽ ജോലിയൊക്കെ ചെയ്തിട്ട് ആ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും ഇടയ്ക്ക് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്തു കൊടുത്താൽ മതി അപ്പോൾ ഇതേപോലെ കഞ്ഞിവെള്ളത്തിനകത്ത് ഒരു പത്ത് മിനിറ്റ് കൈ ഇട്ടൊന്ന് കഴുകിയെടുത്താൽ മതി അതിൻ്റെ ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് അപ്പോൾ നല്ല രീതിയിൽ കൈക്ക് വ്യത്യാസം ഉണ്ടാകും അടുത്ത ടിപ്പിലോട്ട് കിടക്കാം നമ്മൾ ചന്ദനത്തിരി ഉപയോഗിക്കുമ്പോൾ ഇതേപോലെ ഒന്ന് നനച്ചു കൊടുത്തിട്ട് കത്തിക്കുകയാണെങ്കിൽ നമ്മൾ എത്ര നേരം കത്തിച്ചാലും ആ ചന്ദനത്തിരി പെട്ടെന്നൊന്നും തീർന്നു പോകത്തില്ല അപ്പോൾ നമ്മൾ സാധാരണ കത്തിക്കുന്നതിനേക്കാളെയും കുറച്ച് നേരം കൂടെ അധികം നീക്കും കാണും ആ നനവുള്ളതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് കത്തിത്തീരത്തില്ല അടുത്തി ടിപ്പിലോട്ട് കിടക്കാം ഇതേപോലെ സ്ക്രബറിനകത്ത് നമ്മൾ പൊട്ടാറ്റോയൊക്കെ തൊലി കളയുന്ന ഈ കത്തി ഇതേപോലെ ഒന്ന് കൊടുത്താൽ നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും അപ്പം ഈ രീതിയിൽ നമ്മളൊന്ന് ചെയ്തു കൊടുത്താൽ മതി നല്ല രീതിയിൽ നമുക്ക് ഇതിൻ്റെയൊക്കെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും അപ്പോൾ അതിന് നല്ല മൂർച്ച കൂടിക്കിട്ടുകയും ചെയ്യും അടുത്ത ടിപ്പിലോട്ട് കിടക്കുക അപ്പോൾ നമ്മൾ ഇതേപോലെ വെള്ളമൊക്കെ കൊണ്ടുവന്ന കുപ്പിയുണ്ടല്ലോ അതിനകത്തൊരു ബാഡ് സ്മെല്ലൊക്കെ കിട്ടും അതിലുള്ള ഇഴുക്കൽ വെള്ളം വെച്ചിട്ട് ഒരു ഒരിഴുക്കൽ കാണുമല്ലോ ആ അതെല്ലാം ഒഴിവാക്കി കിട്ടുന്നതിന് ഇതേപോലെ കുറച്ച് ന്യൂസ് പേപ്പർ ഇട്ട് കൊടുക്കുക അപ്പം ഒരൊറ്റ വലിയ പേപ്പർ ചുരുട്ടിയിട്ട് കൊടുത്താൽ മതി എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക അപ്പോൾ അതിനകത്തുള്ള ആ ബാറ്റ്സ്മെനിലെല്ലാം കിട്ടും അതേപോലെ തന്നെ അതിനകത്തുള്ള സ്ഥിരം വെള്ളം വയ്ക്കുമ്പോൾ ഉള്ളൊരു ഇഴുക്കലുണ്ടല്ലോ അതെല്ലാം മാറിയിട്ട് കുപ്പി നല്ല ക്ലീനായിട്ട് നല്ല രീതിയിൽ വെളുത്തും കിട്ടും ആ ബാറ്റ്സ്മെനിലൊക്കെ ഒഴിവാക്കി കിട്ടും അപ്പോൾ പേപ്പർ പെട്ടെന്ന് നമുക്ക് ഇങ്ങോട്ട് എടുക്കാനും പറ്റും വലിയ പേപ്പറാണെങ്കിൽ നമുക്ക് ഇതേപോലെ പുലുക്കി പെട്ടെന്ന് എടുക്കാനും പറ്റും അപ്പോൾ അതിന് നല്ല രീതിയിൽ കുപ്പി വെളുത്ത് കിട്ടിയിട്ടുണ്ട് അതിന് ഇപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മളിതേപോലെ മക്രൂണയൊക്കെ വേവിക്കുമ്പോഴത്തേന് മക്രൂണ പാസ്ത അപ്പോൾ ഇതെല്ലാം വേവിക്കുമ്പോഴത്തേനും നമ്മൾ വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ ഇതിട്ട് കൊടുക്കുകയല്ലേ ചെയ്യുന്നത് അപ്പോൾ നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക ഏതെണ്ണയാണേലും കുഴപ്പമൊന്നുമില്ല അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് അപ്പം നമുക്ക് ഇത് ഒരുപാടങ്ങ് വെന്ത് പോകത്തും ഇല്ല തമ്മിൽ ഒട്ടിപ്പിടിക്കത്തുമില്ല അപ്പം നല്ല പയറ് പോലെ നമുക്ക് കിട്ടും അപ്പോൾ ഇത് അഥവാ ഒരുപാട് നേരം നമ്മൾ തിളച്ച് വെന്ത് പോയാൽ തന്നെയും അത് ഒന്നിനോടൊന്ന് കട്ട പിടിക്കില്ല അപ്പം എന്തുകൊണ്ടേ തിളച്ച് വരുന്നതണ്ടോ അപ്പം ഞാൻ എന്തുകൊണ്ട് ഊറ്റി എടുത്തിട്ടുണ്ട് വേണ്ട നല്ല പയറ് പോലെ ഇരിപ്പുണ്ട് അപ്പം നമ്മൾ ആ പാചകം ചെയ്യുമ്പോഴത്തേനും നല്ല എല്ലാം വിട്ട് വിട്ട് കിട്ടുകയും ചെയ്യും അതേപോലെ വെന്ത് പോകത്തില്ല അപ്പം നല്ല രീതിയിൽ നമുക്ക് അത് കിട്ടിയിട്ടുണ്ട് അപ്പം നമ്മൾ വേവിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മൾ മിക്സിയുടെ ജാറൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുക്കാതിരിക്കുകയാണെങ്കിൽ ഒരു ബാഡ് സ്മെല്ല് അതിനകത്ത് നിൽക്കും അപ്പോൾ നമുക്ക് കറിക്കൊക്കെ അരച്ചാൽ ആ ഒരു സ്മെല്ലൊന്നും മാറത്തില്ല അപ്പോൾ അത് മാറിക്കിട്ടുന്നതിനായിട്ട് ഇതുപോലെ കുറച്ച് ന്യൂസ് പേപ്പർ കീറിയിട്ട് കുറച്ച് ഡിഷ് വാഷും കൂടെ ഒഴിച്ച് സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് കറക്കിയെടുത്താൽ മതി അപ്പം ഞാൻ കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ച് കൊടുക്കുകയാണ് ഒരു സ്വൽപ്പം മാത്രം മതി ഒരു സ്വൽപ്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം എന്നിട്ട് നമുക്ക് ഒന്ന് ഒന്ന് അരച്ചെടുത്താൽ മതി ഉണ്ടോ അപ്പം നല്ല രീതിയിൽ തന്നെ പേപ്പറെല്ലാം കൂടെ കണ്ടോ അരഞ്ഞു വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഇതിനകത്ത് എന്ത് വേണേലും നമുക്ക് അരച്ചെടുക്കാം ആ ഒരു ബാഡ് സ്മെല്ല് ഒന്നും കാണത്തില്ല അതേപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേനും ഇത് മിക്സി നമ്മൾ കുറേ ദിവസം ഉപയോഗിക്കാറില്ല അപ്പം അങ്ങനെയൊക്കെ സമയത്ത് ഇതേപോലെ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ മിക്സി നല്ല പുതിയതുപോലെ നല്ല ക്ലീനായിട്ട് കിട്ടും കണ്ടോ അപ്പം പ്രത്യേകിച്ച് തേച്ച് കഴിയേണ്ട കാര്യമൊന്നുമില്ല ഈ ഈ ഒരു കാര്യം ചെയ്താൽ മാത്രം മതി ആ മിക്സി പുതിയതുപോലെ കിട്ടും ആ ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടും നമുക്ക് ജ്യൂസ് വേണമെങ്കിൽ അതിനകത്ത് നല്ല രീതിയിൽ അടിച്ചെടുക്കാം അപ്പോൾ ഉള്ളൂ എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായായിരിക്കും ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ തന്നെ ബില്ലേക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്